ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഇങ്ങനെ വിശ്രമിക്കുന്ന ടൈമാണോ? എങ്കിൽ ഒരു കഥ പറഞ്ഞുതരാം. കഥയല്ല, റിയൽ സ്റ്റോറിയാണ്. മുന്നേ ഞാൻ നാഗാലാൻഡിൽ വെച്ചുണ്ടായ ഒരു പ്രേതാനുഭവത്തെക്കുറിച്ചൊരു സ്റ്റോറി ഇട്ടിരുന്നു. അപ്പം നല്ല സപ്പോർട്ടുകൾ കിട്ടി. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു വേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ആ കഥയ്ക്ക് വേണ്ടി കാത്തിരുന്നവർക്ക് വേണ്ടി ഇത് സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നാഗാലാൻഡിൽ വെച്ചുണ്ടായ മറ്റൊരു സംഭവമാണ് ഈ കഥയിലും പറയാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ നാഗാലാൻഡിൽ താമസിക്കുന്ന സമയത്ത് കുറേ നാൾ കൂടിയിട്ട് നാട്ടിലേക്ക് ലീവ് പോകണമെന്ന് തീരുമാനിച്ചു. വിഷു ഏപ്രിൽ പതിനാലാണ്. അപ്പം അതിനൊരു മൂന്ന് ദിവസം മുന്നേ അവിടുന്ന് പുറപ്പെടാനായിട്ട് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തു. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന വിവരം അറിഞ്ഞിട്ട് അവിടുത്തെ മലയാളി സുഹൃത്തുക്കളെല്ലാം വിഷു ആഘോഷിക്കാനും സദ്യ ഒരുക്കാനും ഒക്കെ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു പാലക്കാടുകാരി ആൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു അടിപൊളി സദ്യ ഒരുക്കി. അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. വിഷു ആയതുകൊണ്ട് തന്നെ മലയാളീസിന് പറയണ്ടല്ലോ, ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ രാത്രിയാണ് ട്രെയിന്. ദിമാപൂരിൽ നിന്ന് രാത്രിയുള്ള ഒൻപത് മണിക്കുള്ള ട്രെയിനിനാണ് ഞങ്ങൾ പുറപ്പെടാനിരുന്നത്. ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ നാട്ടിൽ ലീവ് വരുന്ന കാര്യം അമ്മയടുത്തോ അച്ഛനടുത്തോ ആരുടെടുത്തും പറഞ്ഞിരുന്നില്ല. എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എല്ലാവർക്കുമുള്ള വിഷു സമ്മാനമൊക്കെ വാങ്ങി സർപ്രൈസായിട്ട് ഒരുക്കി നമ്മളും സർപ്രൈസായിട്ട് ചെല്ലണം എന്നായിരുന്നു മനസ്സിലെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ രാത്രി പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. എനിക്ക് ട്രെയിൻ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. സൈഡ് സീറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാടും മലകളും പുഴകളും ഈ പോകുന്ന റോഡുകളും ലൈറ്റും എല്ലാം കണ്ട് കണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എപ്പോഴും എനിക്ക് സൈഡ് സീറ്റേ ബുക്ക് ചെയ്യാറുള്ളൂ. അന്ന് പിന്നെ മോൻ കുഞ്ഞായതുകൊണ്ട് സൈഡ് സീറ്റേ എടുക്കാറുള്ളൂ. എ സി ട്രെയിൻ ആയതുകൊണ്ട് തന്നെ കർട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ കുഞ്ഞു വാവ ആയതുകൊണ്ട് ഫീഡ് ചെയ്യാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ കർട്ടൻ ഇട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൈവസി ഉണ്ടായിരുന്നു. തൊട്ട് മുകളിലുള്ള സീറ്റിൽ ഹസ്ബൻഡും താഴെ ബർത്തിൽ ഞാനുമാണ് കിടന്നത്. അപ്പോൾ മോനെ ഞാൻ പൊതിഞ്ഞ് എൻ്റെ അടുത്തോട്ട് ചേർത്ത് കിടത്തി ഉറക്കിയിട്ടുണ്ട്. നല്ല രാത്രിയായി, ഒരു രണ്ട് രണ്ടര മണി കഴിഞ്ഞു. പെട്ടെന്നാണ് ഉറക്കത്തിൽ എനിക്ക് എന്തൊക്കെയോ ഡിസ്റ്റർബൻസ് പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. ഭയങ്കരമായ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ട്രെയിൻ എന്തോ ഭയങ്കരമായിട്ട് ഷേക്കാവുന്ന പോലെ തോന്നി. സാധാരണ നോർമലി ഭയങ്കര സൗണ്ടും ഷേക്കും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ പതിവിൽ കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് കുലുങ്ങുകയാണ്. നമ്മളൊരു മരമൊക്കെ ഇങ്ങനെ ചെറിയൊരു മരം പിടിച്ചിങ്ങനെ കുലുക്കുന്ന ഒരു ഫീൽ വരില്ല, അതേപോലെ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുലുങ്ങുകയാണ്. എന്താണ് കാര്യം എന്നറിയാൻ പറ്റാതെ ടെൻഷൻ കയറിയിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ടെൻഷൻ കയറി എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞാൻ പെട്ടെന്ന് മോനെ കയ്യിലെടുത്തു ഇറുക്കി പിടിച്ചു. തൊട്ട് മുകളിൽ കിടന്ന ഹസ്ബൻഡ് പെട്ടെന്ന് ചാടി ഇങ്ങ് താഴെ വന്നിട്ട് എന്നെയും മോനെയും ചേർത്ത് കെട്ടിപ്പിടിച്ചിരുന്നു. ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഇറുക്കി പിടിച്ച് നിന്നു. പെട്ടെന്ന് എല്ലാവരും ഒന്ന് ഓർത്തുപോയി. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളുടെ വീട്ടുകാരറിയില്ല, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ആരുടെ നമ്പറോ ഒന്നും അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ രാത്രി എന്ത് സംഭവിച്ചാലും ഞങ്ങളുടെ വീട്ടുകാരറിയുന്നില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സൗണ്ട് ഭയങ്കരമായിട്ട് അടുത്തടുത്ത് എത്താൻ തുടങ്ങിയത്.
അപ്പോൾ എല്ലാവരുടെയും മുഖം ഒന്ന് ഓർത്തു. വീട്ടിലുള്ള അമ്മയുടെയും അച്ഛൻ്റെയും ചേച്ചിയുടെയും ചേട്ടായിയുടെയും കുഞ്ഞിൻ്റെയും എല്ലാവരുടെയും മുഖം ഓർത്തു. ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോനെ ഓർത്തിട്ടായിരുന്നു. കാരണം വെച്ചാൽ അവൻ വളരെ കുഞ്ഞാണ്, ജീവിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവൻ എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, പക്ഷെ അവൻ്റെ കാര്യം എനിക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് എൻ്റെ കയ്യിലൊരു ഹാൻഡ് ബാഗ് ഇരിക്കുന്നത് ഞാൻ ഓർത്തത്. അതിൽ നിന്ന് സ്വാമിയുടെ ഒരു ബുക്ക് ഇരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ബുക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ എന്ന് എടുത്തിട്ട് അത് കയ്യിലെടുത്തിട്ട് ഇറുക്കി പിടിച്ച് പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു. എങ്ങനെ എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയായിരുന്നു. പെട്ടെന്നാണ് അത്ഭുതം എന്ന് പറയട്ടെ, ആരും പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, പക്ഷേ ഈ നിമിഷവും പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ഞാൻ ആത്മാർത്ഥതയോടെ പറയാണ്, ആ ഒരു സൗണ്ട് പെട്ടെന്ന് നിന്നു. ഞങ്ങളിരിക്കുന്ന ബോഗി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഉയർന്നു വരുന്ന ഫീല് തോന്നി. ബാക്കി എല്ലാ ബോഗികളും മറിഞ്ഞ് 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 കിടക്കുകയാണ്. ഞങ്ങളുടെ ബോഗി ഉയർന്നു വന്നു, പക്ഷേ വീണില്ല, അങ്ങനെ നിൽക്കുകയാണ്, ഉയർന്നങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, വാ നമുക്ക് കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് ചാടാമെന്ന് പറഞ്ഞു. പുറത്തേക്ക് ഞങ്ങൾ ചാടിയപ്പോൾ കണ്ടത് എല്ലാ ബോഗികളും മറിഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്. നല്ല കോടമഞ്ഞാണ് ആ സ്ഥലം. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ നിലവിളി ഒച്ചത്തിൽ കേൾക്കാം. ഈ ബോഗി മറിഞ്ഞിട്ട് അപകടത്തിൽപ്പെട്ട ആൾക്കാരുടെയൊക്കെ നിലവിളി, ഫുള്ള് പുക, കോടമഞ്ഞും പുകയും എല്ലാം കൂടെ ഒരുമിച്ച്. വെളിച്ചം എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ അരണ്ട വെളിച്ചം മാത്രമേ ഉള്ളൂ, നമുക്ക് പരസ്പരം ഒന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ തിരിച്ച് ട്രെയിനിനകത്തേക്ക് വലിഞ്ഞ് കയറിയിട്ട് നമ്മുടെ ലഗേജ് എല്ലാം കൂടെ കയ്യിലെടുത്തിട്ട് ചാടി. അപ്പോഴത്തേക്കും ചാടിയ സമയത്ത് ഹസ്ബൻഡ് വിചാരിച്ചു അവിടെ റെയിൽവേ പാളം പൊട്ടിയിട്ട് ഇങ്ങനെ കമ്പികളൊക്കെ മുകളിലോട്ട് ഉയർന്ന് നിൽക്കുമായിരുന്നു. അത് എൻ്റെ കാലിലോ എൻ്റെ ശരീരത്തിലോ കുത്തി കയറിയെന്ന് കരുതി ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പക്ഷേ പേടിച്ച പോലും സംഭവിച്ചില്ല. എൻ്റെ ദേഹത്തൊന്നും ആ കമ്പി കൊണ്ടതേയില്ല. പക്ഷേ എൻ്റെ കാല്, വലത് കാല് തിരിഞ്ഞു പോയി. ആ ഒരു ചാട്ടത്തിനിടയിൽ പറ്റിയതാണ്. ഞങ്ങൾ രക്ഷപ്പെട്ടു, ജീവൻ രക്ഷിക്കാൻ പറ്റി, താഴേക്ക് ഇറങ്ങി. പക്ഷേ വേറൊരു കാര്യം കണ്ടത്, ഈ ഞങ്ങൾ ട്രെയിൻ മറിഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് രണ്ട് സൈഡും ചതുപ്പ് നിലങ്ങളാണ്. ചതുപ്പും കുറ്റിക്കാടും വലിയ കാടുമുണ്ട്. അപ്പോൾ ഈ കുറ്റിക്കാടിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ നിറയെ പാമ്പുള്ള സ്ഥലമാണ്. ഒന്നെങ്കിൽ നമ്മൾ ചതുപ്പ് നിലം ഏതാണെന്ന് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ താഴ്ന്നു പോവും, അല്ലെന്നുണ്ടെങ്കിൽ പാമ്പുകൾ കടിക്കും കടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വല്ലാത്തൊരു സ്ഥലം. ആൾക്കാരെല്ലാം ചതുപ്പിൽ മുങ്ങിയിട്ട് കഴുത്ത് വരെയൊക്കെ ചെളിയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട്. രക്ഷപ്പെട്ടവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷിക്കുകയാണ്. ഇത്രയും ഉയരത്തുനിന്ന് ചാടിയത് കൊണ്ട് എൻ്റെ കാലിൻ്റെ പാദം തിരിഞ്ഞു പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായ വേദന, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡാണെങ്കിൽ മോനെയും ലഗേജുകളും എന്നെയും താങ്ങി പിടിച്ച് നടക്കാനായിട്ട് ഭയങ്കര പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് ദൂരത്ത് നിന്ന് തനിയെ ഒരാൾ നടന്നു വന്നു. ഇത്രയും ആൾക്കാരുടെ നിലവിളിക്കിടയിലും ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടുകയും കരയുന്നതിൻ്റെയൊക്കെ ഇടയിൽ ആ വ്യക്തി വന്ന് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഹസ്ബൻഡിനെ കാണിച്ചിട്ടിങ്ങനെ കൈ കൊണ്ട് ബാഗ് എടുത്തോളൂ എന്ന്.
ബാഗ് ഇങ്ങ് തരുമെന്ന് കൈ കാണിച്ചു. ഹസ്ബൻഡ് ഈ ബാഗ് പുള്ളിയുടെ കയ്യിൽ കൊടുത്തു. ഹസ്ബൻഡ് എന്നെയും കുഞ്ഞിനെയും ഒരു സൈഡിൽ എന്നെ താങ്ങി പിടിച്ചിട്ട് കുഞ്ഞിനെയും ഒക്കത്തെടുത്ത് നടന്നു. ഈ കാണുന്ന പുള്ളി ബാഗ്, ഞങ്ങളുടെ ലഗേജ് എല്ലാം, ഈ ഹാൻഡ് ബാഗ്, രണ്ട് വലിയ ലഗേജ് ബാഗ് ഉണ്ടായിരുന്നു, എല്ലാം കൂടെ തൂക്കിയെടുത്ത് നടന്നു. ഇയാളുടെ പിന്നിൽ ഞങ്ങൾ നടന്നു. ഈ വ്യക്തി ആരാണെന്ന് മുഖം വ്യക്തമായില്ല, ഒരു ഇരുട്ട് പോലെ ഞങ്ങൾക്ക് കാണാവൂ. നമുക്ക് ഒട്ടും വഴിയറിയാത്ത ഈ ഒരു സ്ഥലത്ത് അപരിചിതനായ ഒരു വ്യക്തി നമ്മളെ സഹായിക്കാനായിട്ട് എത്തിയത് കൊണ്ട് തന്നെ ഇവിടെ ചതുപ്പിൽ താഴ്ന്നു പോകുന്നതിനേക്കാളും ഈ വ്യക്തിയുടെ കൂടെ പോകുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി. എന്തായാലും ഞങ്ങൾ നടന്നു. ഹസ്ബൻഡ് എന്നെ താങ്ങി പിടിച്ച് കുഞ്ഞിനെ എടുത്ത് നടന്നു. ഈ വന്ന അജ്ഞാതനായ മനുഷ്യൻ ഞങ്ങളെ ബാഗും എല്ലാം ചുമന്നുകൊണ്ട് നടന്നു. ഏതാണ്ട് ഒരു നാല് അഞ്ച് കിലോമീറ്ററോളം ഞങ്ങൾ രാത്രി നടക്കുകയാണ്. ഒട്ടും വെളിച്ചമില്ലാത്ത വിജനമായ റോഡുകളായിരുന്നു കൂടുതലും. മൊത്തം കാട് പിടിച്ചത്, ഒഴിഞ്ഞ വീടുകളുള്ളത്, അങ്ങനത്തെ സ്ഥലങ്ങളായിരുന്നു. എന്തായാലും ആ ഒരു സ്ഥലത്തൂടെ ഞങ്ങൾ നടന്ന് നാലര അഞ്ച് കിലോമീറ്ററോളം നടന്ന് റോഡിലെത്തി, മെയിൻ റോഡിലെത്തി. ചെന്ന് ഒരു ബസ് കണ്ടു. ആ അജ്ഞാതനായ മനുഷ്യൻ ആ ബസ്സിനെ കൈ കാണിച്ചിട്ട് ഞങ്ങൾ ആ ബസ്സിനകത്തോട്ട് കയറ്റി. എന്നിട്ട് ഹസ്ബൻഡിനെ ആ ലഗേജ് എല്ലാം ഏൽപ്പിച്ചു. പുള്ളി ഒരു തണുപ്പായതുകൊണ്ട് എന്നൊരു തൊപ്പി വെച്ചിരുന്നതുകൊണ്ട് ആളെ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല, ഫേസും കണ്ടില്ല. നന്ദി പറച്ചിൽ പോലും കേൾക്കാൻ നിൽക്കാതെ ആ മനുഷ്യൻ ആ കോടമഞ്ഞിനിടയ്ക്ക് മറഞ്ഞു. ആ ഒരു വ്യക്തി ആരാണെന്ന് ഞങ്ങൾ ഇത്രയും വർഷത്തിന് ശേഷം ഞങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ദൈവമാണോ, ഇനി ദൈവം പറഞ്ഞു വിട്ട മനുഷ്യനാണോ, ആരാണെന്ന് അറിയില്ല. എന്തായാലും ഇത്രയും വലിയൊരു അപകടത്തിൻ്റെ ഇടയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്ന ഞങ്ങളെ ഒരു ദൈവം വിട്ടതുപോലെ, അല്ല ദൈവമാണോ എന്നും അറിയാൻ വയ്യ, ഞങ്ങൾ ഈ ഒരു കോടമഞ്ഞിയും ചതുപ്പിൻ്റെ ഇടയിലൊക്കെ രക്ഷിച്ച ആ അജ്ഞാത മനുഷ്യന് ഒരു നന്ദി വാക്ക് പറയാൻ പോലും പറ്റാത്തതിൻ്റെ വിഷമവും ഇപ്പോഴും മനസ്സിലുണ്ട് എന്ന് ഞങ്ങൾ ഓർക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വലിയ അപകടം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ ട്രെയിനിലേക്ക് കയറേണ്ടി വരുമല്ലോ എന്നുള്ള പേടിയായിരുന്നു ഈ യാത്രയിലുടനീളം എനിക്ക്. ബസ്സിലിരുന്ന ഓരോ നിമിഷവും വിറയ്ക്കുന്നുണ്ടായിരുന്നു, കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പേടി പെട്ടെന്നൊന്നും വിട്ടുമാറാത്ത രീതിയിലുള്ള ഒരു കാര്യമാണല്ലോ നടന്നത്. അതുകൊണ്ട് തന്നെ മനസ്സ് ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ മൈൻഡ് റിലാക്സ് ആക്കാൻ നോക്കി. എന്നിട്ടും എൻ്റെ മൈൻഡ് ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല. മോനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരുപാട് നേരം കരഞ്ഞു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയെങ്കിലും ആ ഒരു പേടി കൊണ്ട് എനിക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും പോയല്ലേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിനകത്തേക്ക് കയറി. കയറി ഇരുന്ന് സീറ്റിലിരുന്നെങ്കിലും മനസ്സിൽ ആ ഒരു ഭയം വിട്ടുമാറുന്നുണ്ടായിരുന്നില്ല. രാത്രി അന്ന് രാത്രിയും ട്രെയിനിനകത്താണ് നമ്മൾ കഴിയേണ്ടത്. അതുകൊണ്ട് തന്നെ ആ സൗണ്ട് കേൾക്കുമ്പോൾ പേടിച്ച് ഭയത്തോടു കൂടി ഞാൻ എഴുന്നേറ്റിരിക്കുമായിരുന്നു. അന്നത്തെ ആ ഒരു അപകടം എൻ്റെ മനസ്സിൽ വല്ലാത്ത ആഘാതമാണ് തന്നത്. അന്ന് ഞാൻ ആ ഒരു ലാസ്റ്റ് നിമിഷവും ആലോചിച്ചത്, ഒന്നെങ്കിൽ ഇത് ഈ ട്രെയിന് ഏതോ ട്രെയിനുമായിട്ട് കൂട്ടിയിടിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ പാലത്തിൻ്റെ പുറത്തുനിന്ന് എന്തോ മറിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത് എന്ന് ഒരുപാട് ഭയന്ന് പറിച്ചു. അങ്ങനെ മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നാട്ടിലെത്തി. നാട് കണ്ടപ്പോൾ തന്നെ ഒരുപാട് വലിയൊരു ആശ്വാസം കിട്ടിയതുപോലെ ഫീലായിരുന്നു. നേരെ വീട്ടിലേക്ക് പോയി അമ്മയോടും അച്ഛനോടും എല്ലാവരോടും നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരെല്ലാം ഭയത്തോടെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം എടുത്തു ഈ ഒരു ഫീല് മനസ്സിൽ നിന്ന് മാറി കിട്ടാനായിട്ട്. ഒരു മാസം ഒന്നര മാസം എന്തോ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
എന്തായാലും ഞങ്ങളുടെ ഈ ഒരു അനുഭവം കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thanks for watching.